നോക്കിയിരുന്നപ്പോൾ യൂദായേ, നിന്നെ ഞാൻ അറിഞ്ഞില്ലല്ലോ.
യുടെ തിരുനാളുമായി ബന്ധപ്പെട്ട മുന്നൊരുക്ക പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള കൊടിനാട്ടൽ കർമ്മവും പന്തലിന്റെ കാൽനാട്ടൽ കർമ്മവും സന്തോഷകരമായി ഇവിടെ നടന്നു. അതിലേക്ക് ഈ വിനീതനെ ക്ഷണിച്ചതിൽ ബഹുമാനപ്പെട്ട അച്ഛന്മാരോടും വിശ്വാസികളോടും പള്ളിയുടെ കമ്മിറ്റി ഭാരവാഹികളോടും ആദ്യമായി എല്ലാവിധ നന്ദിയും കടമയും കടപ്പാടും സ്നേഹവും അറിയിക്കുകയാണ്. നമ്മുടെ നാടിന്റെയും ചുറ്റുഭാഗത്തുള്ള മുഴുവൻ നാടുകളുടെയും നാട്ടുകാരുടെയും ആശാ കേന്ദ്രമാണ് അങ്കമാലി യൂദാപുരം പള്ളി എന്ന് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒന്നുകൂടി ഉണർത്തുന്നു എന്ന് മാത്രം. നമ്മുടെ പള്ളിയുടെ സാന്നിധ്യമായ യൂദാശ്ലീഹയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. വിശ്വാസികളുടെ, സാധുക്കളുടെ, പാപങ്ങളുടെ വിഷമങ്ങൾ ഇറക്കി വയ്ക്കാൻ, പ്രയാസങ്ങൾ, കുടുംബപരമായ കാര്യങ്ങൾ, എല്ലാ വിഷയങ്ങളും ഒന്ന് സമർപ്പിക്കാൻ അനുയോജ്യമാകുന്ന ഇടമാണ് അങ്കമാലി യൂദാപുരം പള്ളി എന്ന് എല്ലാവർക്കും ഉത്തമമായ ബോധ്യമുള്ളതുകൊണ്ടാണ് ഓരോ വർഷവും ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് മടങ്ങ് വിശ്വാസികൾ ഇതിന്റെ തിരുനാളുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തിച്ചേരുന്നത്.